Hi hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസാണ് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു പ്രചോദനം ആവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഒരു മോട്ടിവേഷൻ ആവുള്ളൂ.
അപ്പോൾ എപ്പോൾ
നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് അടുക്കള വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഷോപ്പിലെ വിശേഷങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും ഒന്ന് കണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഷോപ്പൊക്കെ തുറന്നു വെച്ചു കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഷോപ്പൊക്കെ തുറന്നു വെച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അലക്കലും എല്ലാം നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അടുക്കളയിൽ കയറി കുക്കിംഗ് ഒക്കെ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മോൾക്ക് എക്സാം ഒന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഒന്നരാടമാണ് കേട്ടോ എക്സാം. ഒന്ന് എക്സാം ഉണ്ടെങ്കിൽ പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ എക്സാം ഉള്ളത്.
അമ്മനെ കണ്ടു.
അതുകൊണ്ട് തന്നെ സ്റ്റഡി ലീവൊക്കെ ഉണ്ട് കേട്ടോ, പഠിക്കാനും എല്ലാം ലീവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയില്ല കേട്ടോ. രാവിലെ തന്നെ ഷോപ്പ് തുറന്നു വെച്ചു. അതുപോലെ തന്നെ മുറ്റം അടിച്ച് കഴിഞ്ഞു, പിന്നെ അലക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അലക്ക് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പുറം പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ പോയി കുളിച്ചിട്ട് നമുക്ക് അടുക്കള പണികൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ അലക്കി കഴിഞ്ഞു. പിന്നെ അതൊക്കെ വിരിച്ചിട്ടു. പിന്നെ അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി കേട്ടോ. അപ്പോൾ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. കുളി കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്ന് ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതുപോലെ ഉച്ചയ്ക്കുള്ള കറികൾ ഉണ്ടാക്കണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെയാണ് കേട്ടോ. പിന്നെ അടിച്ചു വാരൽ തുടക്കൽ അതൊക്കെ പിന്നെ ഞാൻ എപ്പോഴും വൈകുന്നേരമാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ അടിച്ച് തുടക്കലൊക്കെ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു. അപ്പം ഇനി നമുക്ക് കുക്കിംഗ് പണികളാണ് കേട്ടോ മെയിനായിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. ദോശയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ദോശയ്ക്ക് ഞാൻ ആദ്യം ചട്നി അരയ്ക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ മോളുടെ അടുത്ത് ചോദിച്ചപ്പോൾ വേണ്ട ചട്നി വേണ്ട, ചട്നി ആണെങ്കിൽ ഞാൻ ദോശ കഴിക്കില്ല എന്നായി. എന്നാൽ പിന്നെ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ കടലക്കറി വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ കടലക്കറി വേണം പറഞ്ഞാൽ കടല നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണ്ടേ, അപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കടലക്കറി വേണം പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുകയെന്ന് ആലോചിച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ചൂടുവെള്ളത്തിലിട്ടു. ശരി, ഞാൻ 9 മണിയാകുമ്പോഴേക്കും നിനക്ക് റെഡിയാക്കി തരാം, 9 മണിക്ക് കഴിച്ചാൽ മതിയോ ചോദിച്ചു. ആ ശരി, 9 മണിയായാലും കുഴപ്പമില്ല, എനിക്ക് കടലക്കറി വേണമെന്നായി കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ചൂടുവെള്ളത്തിൽ കടല ഇട്ടിട്ട് വേവിക്കുകയല്ല, നല്ല തിളച്ച വെള്ളത്തിൽ കടലേനെ കുതിർക്കാൻ ഇട്ട് വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ച ശേഷം പിന്നെ ഞാൻ കുക്കറിലിട്ട് ഒരു 7 വിസിൽ വെച്ചു. അപ്പോൾ കടല നല്ല സെറ്റായി വെന്തു കേട്ടോ. പിന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാണ് ഈ കടലക്കറി കേട്ടോ. അപ്പോൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളപ്പോഴേ വഴറ്റിയില്ലേ, തക്കാളി സവാളി എല്ലാം കൂടി മസാലപ്പൊടികളെല്ലാം ഇട്ട് വഴറ്റി അതിനെ മിക്സിയിലടിച്ച് പിന്നെ അങ്ങനെ ചാറൊക്കെ കലക്കിയതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കടലക്കറിയാണ്, പെട്ടെന്ന് തന്നെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദോശയ്ക്കുള്ള കടലക്കറി റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്നലെ ആട്ടി വെച്ച മാവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ദോശ ഒഴിക്കുകയാണ്. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോൾക്ക് എപ്പോഴും നെയ്യ് ഒഴിച്ചിട്ട് തന്നെ ദോശ കഴിക്കുള്ളൂ കേട്ടോ. നെയ്യ് ഒഴിക്കാത്ത ദിവസം ദോശ ഒരു നാലെണ്ണം കഴിക്കണവർ രണ്ടെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പം എന്തായാലും നെയ്യൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇടയിൽ ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ മോള് കഴിക്കുകയാണ് കേട്ടോ, കടലക്കറിയും ദോശയും കൂടി കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, മോൾക്ക് ഉണ്ടാക്കി കൊടുത്തു, പിന്നെ കണ്ണം ചേച്ചിക്കും ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ പിന്നെ കഴിച്ചിട്ട് കടയിലേക്ക് വന്നു കേട്ടോ. കടയിൽ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ തുറന്നു വെച്ചു, പക്ഷേ സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നു കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ സമയം ഒരു 10 മണിയായി കാണും കേട്ടോ, 10 മണിയായി കാണും. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അപ്പം തന്നെ ചെടികളും കൂടി ഒന്ന് നനച്ചു വിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അത് മറന്നു പോവും. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് നനച്ച് വിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഒരു നേരം നനച്ചില്ലെങ്കിൽ തന്നെ അതങ്ങനെ വാടി പോണു കേട്ടോ. കുറേ എണ്ണമൊക്കെ കരിഞ്ഞു പോയി, അങ്ങനെ നനയ്ക്കാഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതെങ്കിലും ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ 2 നേരം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ മുറ്റത്തൊക്കെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്, അവിടെയൊക്കെ ഒന്ന് നനച്ച് വിടുകയാണ് കേട്ടോ. നിറയെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെയിലും അല്ലേ, അപ്പോൾ അവിടെ നനച്ചാൽ കുറച്ചൊരു തണുപ്പ് പോലെ ഉണ്ടാവും വിചാരിച്ചിട്ട് മുറ്റത്തൊക്കെ വെള്ളമൊഴിച്ച് നനച്ച് വിട്ടു കേട്ടോ.
അങ്ങനെ നമ്മുടെ രാവിലത്തെ ഷോപ്പിലെ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അലക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. കയ്യോടെ വിരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. പിന്നെ അത് അവിടെ അങ്ങനെ കിടക്കും. ഇതെനിക്ക് എങ്ങനെയാണെന്നറിയോ, ഓർമ്മ വന്നാൽ അപ്പം തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നേക്ക് വെച്ച് കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചാലുണ്ടല്ലോ ചിലപ്പോൾ ഞാൻ അതങ്ങനെ മറന്നു പോകും. പിന്നെ വൈകുന്നേരം എപ്പോഴെങ്കിലും നോക്കുമ്പോഴായിരിക്കും കാണുക, അയ്യോ വിരിച്ചിട്ടില്ലല്ലോ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വേഗം തുണികളൊക്കെ വിരിച്ചിട്ടിട്ട് വന്നു. വരുന്ന സമയത്ത് നമ്മുടെ പേരമരത്തിൽ നോക്കിയപ്പോൾ പഴുത്ത് പറഞ്ഞാൽ ചെനച്ചിരിക്കണം കേട്ടോ. പേരയ്ക്കൊക്കെ ഒരുപാട് പഴുത്ത എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ചെനച്ചതൊക്കെ ഞാൻ വലിച്ചു കേട്ടോ. ഒരു 2-3 പേരയ്ക്കൊക്കെ കിട്ടിയിട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പേരയ്ക്കയില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരുമാതിരി ഒരു ലൈറ്റ് കളറുണ്ടല്ലേ, പച്ചയുടെ ഒരു ലൈറ്റ് പച്ചയായില്ലേ, ഇത് വരുമ്പില്ലേ നല്ല മധുരം ഉണ്ടാവും. പക്ഷെ കാണുമ്പോൾ പച്ചയെ പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. ഇത് ഉള്ളിലും വെള്ള കളറിലായിരിക്കും. പക്ഷെ കഴിക്കാൻ നല്ല രുചിയുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പീസ് കഴിച്ചപ്പോൾ തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ മുറിച്ചിട്ട് മോൾക്കും കണ്ണമ്മ ചേച്ചിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
അപ്പോൾ നാളെ എക്സാം ഉള്ളതല്ലേ, അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ മോൾക്ക് കഴിക്കാൻ കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ മോള് പേരയ്ക്കയും കഴിച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞു. പിന്നെ മോൾക്ക് വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പഴം കണ്ടപ്പോൾ എന്നാൽ പിന്നെ പഴം എനിക്ക് നെയ്യിലിട്ടിട്ട് വഴറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഇത് വൈകുന്നേരമാണ് കഴിക്കുക. ഇന്നിപ്പോൾ 11:30 12 മണിയാകുമ്പോഴേക്കും വിശക്കണമെന്ന് പറയണു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ പഴം നെയ്യിലൊന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നെയ്യിൽ ചൂടാക്കി കൊടുത്തു കേട്ടോ. ഈ 12 മണിക്കൊക്കെ ഇത് കഴിച്ചത് കൊണ്ട് എന്തായിന്നറിയോ, ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചേയില്ല, വിശപ്പില്ലാത്തതുകൊണ്ട്. പിന്നെ അവൾ ഫുഡേ കഴിച്ചില്ല കേട്ടോ ഉച്ചയ്ക്ക്.
ഇതെന്താ അനു ചെയ്യണേ?
ഒരു സ്കിൻ കെയറാ.
ഇതെന്താ ഗുണം ചൂടുകാലത്ത് ഇങ്ങനെ ചെയ്താ?
ചൂടുവെള്ളം നല്ലതാ.
നന്നായി മുക്കപ്പം മുഖം
അത് വെള്ളം ചിന്തും.
മുക്കതില് നന്നായിട്ട്. ഐസ് ക്യൂബാണോ ഇത്?
കരിഞ്ഞു.
ഐസ് ക്യൂബൊക്കെ ഇട്ടതാണ്. നല്ല കൂളിംഗ് ആയിട്ടുണ്ടല്ലേ ഫേസ്.
അവിടെ പഴം കരിഞ്ഞ
പഴമൊന്നും കരിയില്ല, നിനക്കുള്ളത് അവിടെ തന്നെ ഉണ്ട്.
നല്ലതാ.
നീ മുഖം മുക്കണം നന്നായിട്ട്, അങ്ങോട്ട് മുക്ക് അതില്.
വല്ല ആവശ്യമുണ്ടോ? എന്താ ജലദോഷം പിടിക്കോ?
ജലദോഷം പിടിക്കില്ല, ചൂട്. അയ്യോ, വെള്ളം ചിന്തി.
അങ്ങനെ മോളിതാ ഒരു സ്കിൻ കെയർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആലിബട്ടിൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ കണ്ടിട്ട് അവൾ ചെയ്യാണ് കേട്ടോ. ഐസ് ക്യൂബ് വെള്ളത്തിലിട്ടിട്ട് മുഖം അതിൽ അങ്ങനെ മുക്കി കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ മുഖം നല്ല എന്താ പറയുക ഡ്രൈനെസ്സൊക്കെ പോകും, നല്ല സ്മൂത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യണം ഇങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ അവളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പഴം ഞാൻ മറ്റേ എന്താ പറയുക നെയ്യിലിട്ടിട്ട് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഹാളിൽ. ഞാൻ പിന്നെ ഇടയിൽ ഇതെന്താണെന്നറിയോ, തൈരാണ് കേട്ടോ. ഇന്നലെ ഞാൻ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ല അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മത്തനൊക്കെ നേരെയാക്കി എടുത്തു കേട്ടോ. ഇതൊന്ന് ഉപ്പേരി വെക്കാനായിട്ട് പച്ചമുളക് ഇട്ടിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ മത്തൻ. അങ്ങനെ ഇതാ മത്തനൊക്കെ മുറിച്ച് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളകും ഒരു 5-6 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെന്ത ശേഷം ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ മേലാകെ ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളൊരു പെട്ടെന്ന് നമുക്ക്
അപ്പൊ ഇതല്ലേ എല്ലാരും കാണൂട്ടോ ഇങ്ങനെയൊക്കെ കാണിച്ചാ. അതാ കുഞ്ഞു പെണ്ണിനെ, കുഞ്ഞു പെണ്ണ് ചേക്കിച്ചത് അത് കൊച്ചിന് കൊച്ചിന് കൊച്ചിന്.
ആ.
പെണ്ണാണേ, നമ്മുടെ സ്വത്ത് പെണ്ണാണേ, നമ്മുടെ സ്വത്ത് പാറോണേ, നമ്മുടെ സ്വത്ത് എവിടെ? കാണിക്ക് കാണിക്ക്. നമ്മുടെ കുഞ്ഞു പെണ്ണെവിടെ? ഇതാ നമ്മുടെ സ്വത്ത് കുട്ടി എവിടെ? ഇതാ കുഞ്ഞു പാറ എവിടെ? ഇതാ
എനിക്ക് അന്നിനെ തൂക്കാനൊക്കെ കിട്ടും വല്യമ്മ, എനിക്ക് അന്നിക്കൊക്കെ തൂക്കാനൊക്കെ കിട്ടും.
സ്വത്ത് കുട്ടി എവിടെ? ഇതാ പാറ എന്താ എന്താ?
വല്യമ്മ, ഞാനില്ലേ അന്നിനെ തൂക്കാറുണ്ട്.
തൂക്കാറുണ്ടോ? തൂക്കാൻ പറ്റുമോ? ടിക്ക ടിക്ക ഡിങ്ക് ടിക്ക നാരടി ദാവരവ കുഞ്ഞുപെണ്ണേ നാരടി ദാവരവ. വിജയ് ഫാൻ കളിക്ക്. നാരടി ദാവരവ അണ്ണൻ ഞാൻ തനിയാ വരവ. ഡിങ്ക് ഡിങ്ക ഡിൻ ഡാൻ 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 ഡാൻ. കുഞ്ഞുപാറുവിനെ വെച്ചിട്ട് നമുക്ക് കുക്കിംഗ് ചെയ്യാമേ, കുക്കിംഗ് ചെയ്യാമേ. ചിരിക്ക് ചിരിക്ക്.
എങ്ങനെ ചിരിക്കുക? വല്യമ്മയുടെ മുഖം എങ്ങനെ ഇരിക്കണ? വല്യമ്മയുടെ മുഖം കാണിക്കടി കുറുങ്ങി.
അങ്ങനെ കുഞ്ഞിപ്പാറ വന്നപ്പോൾ അവളിനെയും കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ ക്ഷീണമായി ടയേർഡായി. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ചില സമയത്ത് എനിക്ക് ഓർമ്മയും കിട്ടില്ല കേട്ടോ. ആ വീഡിയോ എടുക്കാനുള്ള ചിലപ്പോൾ ഓർമ്മയും ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കും, പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് തന്നെ പണി ചെയ്തു പോവും. വീഡിയോ എടുക്കുമ്പോൾ എന്താണെന്നറിയോ, മെല്ലെ സമാധാനത്തിൽ വർക്കൊക്കെ ചെയ്യുള്ളൂ കേട്ടോ.
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വീട്ടിലെ പണികൾ ചെയ്യണതും നോർമലായി ചെയ്യണതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ കുറച്ച് സമാധാനത്തിന് മെല്ലെ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാത്ത സാധാ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വർക്കൊക്കെ കഴിയും കേട്ടോ. പെട്ടെന്ന് സ്പീഡിൽ ചെയ്യും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കട അടയ്ക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഇപ്പോൾ സമയം 8 മണിയായി. അപ്പോൾ ഞാൻ ഷോപ്പൊക്കെ അടച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ അടച്ചു കഴിഞ്ഞു. ഇതാ കണ്ണം ചേച്ചി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നടത്തം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഞാൻ നടക്കാൻ എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റായി ചെയ്യുന്നുണ്ട് കേട്ടോ. 7:30 മുതൽ 8 മണി വരെ ഒരു സമയം വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ആൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ കയ്യും കാലും മേലേക്കൊക്കെ ഉയർത്തിയിട്ടുള്ള എക്സസൈസൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞത് ആ മോളവിടെ ഹാളിലിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. മോള് വിശക്കണു പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്ത ശേഷം പോയി മേലൊക്കെ കഴുകി ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് ദോശയാണ് കേട്ടോ, ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ ഉള്ളിച്ചമ്മന്തിയാണ്. രാവിലത്തെ കടലക്കറി കുറച്ചുണ്ട്, പക്ഷെ അത് വേണ്ടത്രേ. അപ്പോൾ ഉള്ളിച്ചമ്മന്തി അരച്ചു കേട്ടോ. ഉള്ളി സവാളയും പിന്നെ ഉണക്കമുളകും കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് മിക്സിയിൽ അരച്ചതാണ്. പിന്നെ അതിന് മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ എന്താ പറയുക ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കി. അപ്പോൾ രാത്രിക്ക് നമുക്ക് ദോശയും ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ കഴിക്കാനായിട്ടുള്ളത്. പിന്നെ ഉച്ചത്തെ കുറച്ച് ചോറുണ്ട്. അപ്പോൾ ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. പോരാന്ന് തോന്നിയാൽ 2 ദോശയും കഴിക്കാമല്ലോ അങ്ങനെ കേട്ടോ. അങ്ങനെ അപ്പോൾ അവൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മോള് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ മേലൊക്കെ കഴുകി വന്നു കേട്ടോ, ഫ്രഷായി വന്നു. മോളിത് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയമായിട്ടില്ല കേട്ടോ, ഉറങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അവിടെ 10:30 ആവും കേട്ടോ ഉറങ്ങാനായിട്ട്, 10:30 ആവും. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ബിഗ് ബോസ് കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മോള്. അത് 9:30-ക്കാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ എൻ്റെ അടുത്തും കാണാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ബിഗ് ബോസൊക്കെ കാണാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 9:30-ക്കാണ് അത് തുടങ്ങുക. അപ്പോൾ മോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്നും TV-യിൽ വേറെ ഉപ്പും മുളകല്ലാണ്ട് ഒരു പരിപാടിയും കാണാത്ത ആളാണ് കേട്ടോ മോള്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായാലും അവൾക്ക് എന്തോ ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് പോലെ. അപ്പോൾ ശരി പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉറക്കം വന്നു കേട്ടോ. ഈ TV കാണുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ഉറക്കം വരും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞാൻ പിന്നെ ഉറങ്ങാൻ പോയി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം കണ്ടു, പിന്നെ അങ്ങനെ കിടക്കാൻ പോയി കേട്ടോ. ഞാൻ വന്നപ്പോൾ എന്തായി മോളും വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇത്രയും നേരമുള്ള വിശേഷങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.